ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്.
നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നിട്ടുള്ളത്. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ. ഗ്രഹങ്ങളുടെ രാജകുമാരനെന്ന് വെറുതെ വിളിക്കുന്നതല്ല, കാരണം ബുധൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ഗുണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുക, വീട് പണി നടക്കുക, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുക, പിന്നെ ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാകുക, ഇതൊക്കെ ബുധൻ അനുകൂലമാകുന്ന അവസ്ഥയിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്നും പറയാറുള്ളത് പോലെ തന്നെ ഗ്രഹങ്ങളിങ്ങനെ രാശികൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബുധൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ ഈ കാര്യം പറയേണ്ടതായിരുന്നു. കാരണം ഇന്നലെ കൊണ്ട് ബുധൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചില നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യുന്ന തരത്തിലേക്കാണ് ഇത് മാറിയിട്ടുള്ളത്. അതായത് വൃശ്ചിക രാശിയിലേക്ക് മാറിക്കഴിയുമ്പോൾ തൊഴിൽ മേഖലയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് വലിയ തരത്തിലുള്ള മേന്മ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു യോഗമാണ് ഇവിടെ രൂപപ്പെടുന്നത്. കാരണം എപ്പോഴും എപ്പോഴും യോഗമെന്ന് പറഞ്ഞ് ടൈറ്റിലിടുമ്പോൾ എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനു വേണ്ടി യോഗം എവിടുന്ന് കൊണ്ടുവരുന്നു എന്ന്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ അതാരും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ഇടാത്തതാണ്. ഇന്നത് ഇന്നതിന്, ഇന്നത് ഇന്നതിനെന്ന് പറഞ്ഞ് ഓരോരുത്തർ പ്രത്യേകിച്ച് വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഇന്ന ഇന്ന ഗ്രഹങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന യോഗങ്ങളാണെന്നുള്ളത് നമ്മൾ ടൈറ്റിൽ കൊടുത്ത് ചെയ്യുന്നത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. താല്പര്യമുള്ളവർ എങ്ങനെയാണെന്ന് വെച്ചാൽ കേൾക്കുക, അല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. ഇവിടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ വൃശ്ചിക രാശിയിലേക്ക് കടക്കുകയാണ് ബുധൻ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക യോഗമാണ് ഇവിടെ രൂപപ്പെടുന്നത്. അതും ലക്ഷ്മി നാരായണ യോഗം എന്ന് പറയും. ഈ ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുക എന്ന് പറയുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങൾക്കും തുടക്കമിടുന്ന സമയമാണ്. ഇനി ഒരൊറ്റ മാസം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകാൻ പോകുകയാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്. അത് ഞാൻ പറയാം, പിന്നാലെ പറയാം. അത് ഇനിയിപ്പം ഈ വലിച്ചു നീട്ടുന്ന അങ്ങനെ പറഞ്ഞ് വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. അതിലേക്ക് തന്നെ ഡയറക്റ്റ് കടക്കാം. കാരണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് ഈ രാജയോഗ ഫലമായിട്ട് തന്നെ ഈ ലക്ഷ്മീനാരായണ യോഗം നല്ല കുറേ ഗുണങ്ങൾ തരുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടാണേലും ദാമ്പത്യമായിട്ടാണേലും തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തിയാണേലും മൊത്തത്തിൽ നല്ല കുറേ ഗുണങ്ങൾ തരുന്നുണ്ട്. അത് ആരൊക്കെയെന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വൈകാതെ തന്നെ പറഞ്ഞു പോകാം. ഒന്നാമതായിട്ട് മകം, പൂരം, ഉത്രം കാലിൽ വരുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ലക്ഷ്മി നാരായണ യോഗം എന്ന് പറഞ്ഞാൽ അനുകൂല ഫലങ്ങൾ ധാരാളം തരുന്നുണ്ട്. കാരണം ഇവരുടെ നാലാം ഭാവത്തിലാണ് ഈ ഒരു യോഗം രൂപപ്പെടുന്നത്. ഇവരുടെ നാലാം ഭാവത്തിൽ ഈ ഒരു യോഗം രൂപപ്പെടുമ്പോൾ തന്നെ കുട്ടികൾ സംബന്ധമായിട്ടും അതുപോലെ തന്നെ നാലാം ഭാവമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ എപ്പോഴും ധനപരമായിട്ടുള്ള ഒരു ഉയർച്ചയാണ്. നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയ ലോട്ടറി കാര്യങ്ങളൊക്കെ, അതിനുവേണ്ടി അങ്ങ് ഒരുപാട് ലോട്ടറി എടുത്ത് കൂട്ടണമെന്നല്ല പറയുന്നത്. ഒന്ന് രണ്ട് ഒരെണ്ണം മതി, ഒരെണ്ണം മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് ചിലപ്പോൾ ലോട്ടറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വിജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളതാണ്. കാരണം നാലാം ഭാവം എന്ന് പറയുമ്പോൾ സാമ്പത്തികമാണ്. നാലാം ഭാവം സാമ്പത്തികത്തിൽ വരുന്നതാണ്. അപ്പോൾ ധനപരമായിട്ട് വലിയ രീതിക്ക് ഉയർച്ചയുണ്ടാകുന്ന ഒരു സ്ഥാനത്താണ് ഇവരുടെ ഈ ചിങ്ങക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാർ, മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രക്കാർക്ക് ഈ ലക്ഷ്മി നാരായണ യോഗം അനുകൂലമായിട്ട് വന്നിരിക്കുന്നത്. ഇവർക്ക് വലിയൊരു തുക കയ്യിലേക്ക് വരാനും അതല്ലെങ്കിൽ കടങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി ഒരു സോഴ്സ് ഉണ്ടാകും. നമ്മൾ ചിന്തിക്കാത്തിടത്തു നിന്ന് നമുക്കൊരു സോഴ്സ് കിട്ടുക. നമ്മൾ ചിലപ്പോൾ സ്വപ്നം പോലും കാണത്തില്ല. ചിലപ്പോൾ വിചാരിക്കും എവിടുന്ന് പൈസ വരാനാ, ഏത് വഴിക്കുന്ന് പൈസ വരാനാ, എങ്ങൊന്നും ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞിരിക്കുന്നിടത്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്തു നിന്നും നമുക്ക് ധനം വരുന്നത്. അപ്പോൾ അങ്ങനെ അതൊന്ന് ബലപ്പെടുത്താനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി നാരായണ രാജയോഗമാണ്. അപ്പോൾ ഈ ലക്ഷ്മി നാരായണ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ദേവിമാരെ അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കണം. 8 ലക്ഷ്മിയുടെ സ്തോത്രം ജപിക്കുകയും കൂടാതെ വിഷ്ണു സഹസ്രനാമം തുടർച്ചയായിട്ട് ജപിക്കുക. ഇത് രണ്ടും കറക്റ്റായിട്ട് ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം വഴിപാട് നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ദേവീക്ഷേത്രത്തിൽ ഒരു നാരങ്ങാമാല കൊടുക്കാനും പറ്റുമെന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇനി ബിസിനസ്സാണെങ്കിലും ശരി, തൊഴിൽ മേഖലയാണെങ്കിലും ശരി, ഇവിടെ എല്ലാം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് നല്ല മാറ്റമാണ് വരാൻ പോകുന്നത്. വലിയ രീതിയിലുള്ള ഉയർച്ചയാണ് വരാൻ പോകുന്നത്. പിന്നെ അമ്മയുമായോ അച്ഛനുമായോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ ഒക്കെ വഴക്കുണ്ടായി മാറി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിച്ച് സന്തോഷത്തോടു കൂടി നല്ല രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോകാൻ, കുടിശ്ശികയെല്ലാം അടച്ചു തീർത്ത് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സമയമാണ്. ധനം നല്ല രീതിക്ക് വരുന്ന സമയമാണ് ചിങ്ങരാശിക്കാർക്കായിട്ട്, ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാവുന്നത്. ഇനി അടുത്തത് കർക്കിടക കൂറുകാരാണ്. കർക്കിടക കൂറുകാരായ പുണർതം, കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ലക്ഷ്മീനാരായണ രാജയോഗം രൂപപ്പെടുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ, പഞ്ചമഭാവമായിട്ട് വന്നു കഴിയുമ്പോൾ തന്നെ കുട്ടികൾ സംബന്ധമായിട്ട് ഇവർക്ക് ധനപരമായി ഉയർച്ച, അതായത് ജോലി ചെയ്യുന്ന മക്കളുള്ളവരാണെങ്കിൽ അവർക്ക് നല്ല രീതിക്ക് ഉയർച്ച, കുട്ടികൾക്ക് മക്കൾക്ക് ധനം നല്ല രീതിയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള പുണർതം, കാൽ, പൂയം, ആയില്യം നക്ഷത്രത്തിലുള്ളവരുടെ മക്കൾ ജോലി ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ധനപരമായിട്ട് വലിയ രീതിക്ക് ഉയർച്ച, ഈ പറഞ്ഞതുപോലെ ലോട്ടറി പോലുള്ള രീതി തന്നെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലേക്ക് ഉയരാൻ പറ്റുന്ന തരത്തിലുള്ള അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് വരുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കാരണം ബുധകാരകൻ എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണസ്വാമിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല സമർപ്പണം നടത്തി, ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിച്ച് ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നാരങ്ങാമാലയും കൂടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്കും അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകാൻ പോവുകയാണ്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ മേന്മകളാണ്. കുട്ടികൾ വഴി ധനം ഒരുപാടുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പിന്നെ ഒരു സേവിങ്സ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നല്ല ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. പിന്നെ പ്രണയം ആയിട്ട് നിൽക്കുന്ന ഈ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാരിൽ പ്രണയം ഉള്ളവർക്കാണെങ്കിൽ അത് അനുകൂലമായിട്ട് വരാൻ പറ്റുന്ന തരത്തിലുള്ള സമയമാണ്. പിന്നെ ദാമ്പത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില അശടിപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറി നല്ല രീതിയിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി കഴിയാൻ പറ്റുന്ന തരത്തിലാണ് ഇവരുടെ ഒരു സമയം ഉണ്ടായിട്ടുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം ചിത്തിര ആദ്യ പകുതി. അപ്പോൾ ഇവർക്ക് ഇനി വരാൻ പോകുന്ന കുറച്ച് നാളുകൾ വളരെ ഗുണകരമായിട്ടുള്ള നാളുകളാണ്. കന്നി രാശിക്കാർക്കാണെങ്കിൽ ബുധൻ്റെ ആ ഒരു സംക്രമണം വളരെ രീതിക്ക് ലക്ഷ്മീനാരായണ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം ഭാവത്തിലാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. ഇവർക്ക് മൂന്നാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടാണ് ഇവർക്ക് വന്നിട്ടുള്ളത്. മൂന്നാം ഭാവം പ്രധാനമായിട്ട് വീട്ടിൽ, അതായത് ഈ നക്ഷത്രക്കാർ, ഈ ചിത്തിര ആദ്യ പകുതി, അത്തം ഉത്രം മുക്കാല്, ഈ നക്ഷത്രക്കാരുടെ വീട്ടിൽ അവരുടെ സഹോദരങ്ങൾ വഴിയോ ആ വീട്ടിലോ അല്ലെങ്കിൽ അവർ കാരണത്താലോ ധനം വലിയ രീതിക്ക്, അതായത് നല്ലൊരു എമൗണ്ടായിട്ട് തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. അവർക്ക് ഈ പറയുന്ന ലോട്ടറി പോലുള്ള ഭാഗ്യം അല്ലെങ്കിൽ ലോട്ടറി പോലെ വരുന്ന മറ്റെന്തെങ്കിലും ഭാഗ്യം ഇവർക്കുണ്ടാവാൻ ധനപരമായിട്ട് വലിയ രീതിയിലുള്ള ഇത്രയും നാളത്തെ ബുദ്ധിമുട്ട് മാറി ഉയർച്ചയുണ്ടാകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പിന്നെ അവസ്ഥയാണ് ഉണ്ടാകുന്ന ഈ ലക്ഷ്മി നാരായണ യോഗം, അതും ലക്ഷ്മി നാരായണ രാജയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. തന്നെയല്ല, യാത്രകൾ, ഇതിന് എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന യാത്രകളെല്ലാം ഫലവത്താവുന്ന രീതിയിലാണ് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല രീതിക്ക് പിന്നെ വിജയം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യം നല്ല ചേർച്ചയോടുകൂടി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും. സാമ്പത്തികമായിട്ട് വളരെ വലിയ നേട്ടങ്ങളുണ്ടാവും. പല വഴിക്കുനിന്നും ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യത്തെ ഒട്ടും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. ആരോഗ്യമൊക്കെ നല്ല രീതിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം ഇവർ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കാര്യം, ഇവരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ കന്നിക്കൂറുകാരുടെ രാശ്യാധിപൻ ബുധനായതുകൊണ്ട് തന്നെ ബുധൻ്റെ മാറ്റം അവർക്ക് നല്ല രീതിക്ക് വരും. വരണമെങ്കിൽ അവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരു മാസത്തിൽ ഈ പറയുന്ന പോലെ ഒരു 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 4 ബുധനാഴ്ചയെങ്കിലും നമുക്ക് കിട്ടും. അതിൽ ഏതെങ്കിലും പറ്റുന്ന ബുധനാഴ്ചകളിലൊക്കെ ഒന്ന് പോയി തൊഴുത് ഒരു തൃക്കൈവണ്ണയും അതുപോലെ തന്നെ ഒരു തൃക്കൈവണ്ണ സമർപ്പിച്ചുകൊണ്ട് തന്നെ ഒരു തുളസിമാല സമർപ്പണവും, പിന്നെ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ചെന്നൊന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഒരു നാരങ്ങാമാല കൊടുക്കുകയും അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്നിട്ട് പറ്റിയാൽ ഈ പറയുന്ന പോലെ ഒരു ത്രിമധുരം വഴിപാട് നടത്തി വിഷ്ണു സഹസ്രനാമം ജപിച്ച് ഒരു ഭാഗ്യസൂക്തോടെ നടത്തിക്കഴിഞ്ഞാൽ വേഗത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് വരും. ഈ യോഗം നല്ല രീതിയിലേക്ക് വരും. ഇത് വളരെ ഫലവത്തായിട്ടുള്ള ഒരു യോഗമാണ്. അടുത്തെന്ന് പറഞ്ഞാൽ വൃശ്ചിക രാശിക്കാർ, അതായത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികത്തിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. അപ്പോൾ ഈ ഒരു വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവർക്ക് പ്രധാനമായിട്ട് സംഭവിക്കുന്ന കാര്യം ഈ ഒരു ലക്ഷ്മി നാരായണ രാജയോഗം വളരെ പ്രയോജനം ഇവർക്കുണ്ടാക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണ് ഇവർ പല സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ധനം വന്നു കഴിഞ്ഞാൽ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്നത് വാങ്ങണം, ഇന്നത് വാങ്ങണം എന്നൊക്കെ പല രീതിക്ക് ഇവർ ആഗ്രഹങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം നടന്നു വരാൻ കഴിയുന്ന തരത്തിലൊരു സ്വപ്നം പോലെ നടന്നു വരാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു യോഗം ഇവർക്ക് വന്നിട്ടുള്ളത്. നമ്മളൊരു കാര്യം ആലോചിക്കണം, വെറുതെ ഒന്നും ഇത് വരില്ല. നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ പ്രശസ്തി കൂടാതെ പ്രശസ്തി ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പെട്ടെന്ന് പരിഹരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, വല്ല പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ തൊഴിലോ എന്തിനെങ്കിലും വ്യത്യാസം വരികയും അതിലൂടെ നല്ല ധനം, നല്ല ഉയർച്ച എന്നീ കാര്യങ്ങളുണ്ടാകുകയും കുടുംബത്തിലുള്ളവർക്ക് ഐശ്വര്യം ഉണ്ടാകുകയും പിണങ്ങി നിന്നവരൊക്കെ അടുത്ത് വരികയും നല്ല രീതിയിലേക്ക് ദാമ്പത്യം നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കടങ്ങളൊക്കെ തീർത്ത് ആശ്വാസത്തോടെ ആഗ്രഹങ്ങൾ സാധിച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന യോഗമാണ് ഇവർക്ക് ഈ ലക്ഷ്മി നാരായണ രാജയോഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴണം. കൂടാതെ പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ചെല്ലുക, അവിടെയും ദർശനം നടത്തുക, ദേവീക്ഷേത്രത്തിൽ ചെല്ലുക, അവിടെയും തൊഴുക. ദേവീക്ഷേത്രത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നാരങ്ങാമാല, വിഷ്ണു ക്ഷേത്രത്തിൽ പിന്നെ ത്രിമധുരവും ഭാഗ്യസൂക്തവും, പിന്നെ അതുപോലെ തന്നെ ബുധകാരകനായിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമിയെ തൊഴാൻ പോകുമ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കൈവണ്ണ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും അവിലോ മലരോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ചാലും വളരെയധികം ഗുണം ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുരാശിക്കാർ, അത് ധനുക്കൂറുകാരായിട്ടുള്ളവരാണ്. ധനുക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം, കാൽ. അപ്പോൾ ഇവർക്ക് പൊതുവെ മഹാവിഷ്ണു സാന്നിധ്യം, അതായത് മഹാവിഷ്ണു ആണ് ഇവരുടെ ഒരു ദേവതയായിട്ട് വരുന്നത്. കാരണം ഇവരുടെ രാശ്യാധിപൻ വ്യാഴമാണ്, വ്യാഴം ഗുരുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം എത്തണമല്ലോ, ഭാഗ്യം വരണം. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ 12-ാം ഭാവത്തിലാണ് ബുധൻ്റെ ഒരു രീതി, ഒരു സംക്രമണം സംഭവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഇവർ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ചിലപ്പോൾ ഈ ദാരിദ്ര്യം പോലുള്ള അവസ്ഥകളിൽ വരെ വന്ന് നിന്നിട്ടുണ്ട് ഇവർ ഒരുപക്ഷെ. അതെല്ലാം മാറി സാമ്പത്തികമായിട്ട് വലിയ രീതിക്ക് ഉയർച്ച ഉണ്ടാകുകയും ആഗ്രഹങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് സാധിക്കാനും, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് മികച്ച വിജയം ഉണ്ടാകാനും, പരീക്ഷകളിൽ ഉന്നതി ഉണ്ടാകാനും, ദാമ്പത്യത്തിൽ പുരോഗതി ഉണ്ടാവാനും, അതുപോലെ തന്നെ ഈ ആത്മധൈര്യം ഇല്ലാത്തവർക്കൊക്കെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നല്ല രീതിയിലേക്ക് മുന്നോട്ട് കാര്യങ്ങൾ നല്ല സ്റ്റേണായിട്ട് അങ്ങോട്ട് ചെയ്തു പോകാനും, തൊഴിൽ ശമ്പളം ശരിയായിട്ടില്ല അല്ലെങ്കിൽ ശമ്പളം പോരാ എന്നീ അവസ്ഥയിൽ ശമ്പളം കൂടി കിട്ടാനോ തൊഴിൽ തന്നെ മാറി വേറൊരു മേഖലയിലേക്ക് തിരിയാനോ വലിയ രീതിക്കുള്ള ഒരു ധനവരവുണ്ടാകാനോ ഒക്കെയുള്ളൊരു യോഗം ഇവർക്കും ഈ ലക്ഷ്മി നാരായണ യോഗത്തിലൂടെ ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. വഴിപാടുകൾ ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലുമാണ്. ദേവീക്ഷേത്രത്തിൽ നാരങ്ങാമാല, വിഷ്ണു ക്ഷേത്രത്തിൽ ത്രിമധുരം, അതുപോലെ തന്നെ ഭാഗ്യസൂക്തം, അതുപോലെ വിഷ്ണു സഹസ്രനാമ ജപം. അതുപോലെ നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഈ പറയുന്ന പോലെ ഇത്തിരി അവിലും മലരും ഒക്കെ വാങ്ങിച്ചു വെച്ചാൽ നല്ലതാണ്. തൃക്കൈവണ്ണ വഴിപാട് നടത്തുക, തുളസിമാല സമർപ്പിക്കുക. നല്ല വൃത്തിയായിട്ട് ശുദ്ധവൃത്തിയോടുകൂടി തുളസിയുടെ പൂവൊന്നും ആവാതെ അതിലേക്ക് നമ്മൾ വീട്ടിൽ വെച്ച് മാല കെട്ടുകയാണെങ്കിൽ വീടിനകത്തൊന്നും കൊണ്ട് കയറ്റി കെട്ടരുത്. സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ നല്ല ശുദ്ധവൃത്തിയായിട്ടിരുന്ന് മുടിയൊന്നും ആവാതെ നല്ല വൃത്തിയായിട്ട് നോക്കി ചെയ്ത് മാല കെട്ടി ഒരു തൂശനില വെട്ടി അത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കണം. വളരെ നല്ലതാണ്. വാങ്ങിച്ചു വെക്കുന്നതിനോട് വലിയ ഇതൊന്നുമില്ല. പക്ഷെ അവനവൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മുടെ കർമ്മഫലവും കൂടി വരുന്നുണ്ട്. കാരണം ഇത് പറിക്കുന്നു, ഇത് കെട്ടുന്നു, ഓരോ ഇഴകളാക്കി അതിലേക്ക് കെട്ടി എടുക്കുന്നു. ഇതെല്ലാം നമ്മുടെ കർമ്മമായിട്ട് ബന്ധപ്പെട്ടും ഇരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യുക. അതിലൂടെ നല്ല ഗുണങ്ങളുണ്ടാവും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. ചെയ്യുന്നവർക്ക് എന്താണെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ട്. കമൻറ്റുകൾ കാണാറുണ്ട്, അല്ലാതെ വാട്സപ്പിൽ മെസ്സേജുകൾ വരാറുണ്ട്. ശ്രദ്ധയോട് ചെയ്യുക. ആ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഈശ്വരൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ മുന്നിലേക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.